ഈ ചെന്താമരയുടെ കൊലപാതകം കിട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഞെട്ടലുണ്ടായി. പക്ഷെ ഞെട്ടലുണ്ടായാൽ തന്നെ വേറൊരു കാര്യം നമുക്ക് ചിന്തിക്കാനുള്ള, ഇയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ, ഒരു കൊലപാതകം നടത്തി അയാൾ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ആൾ വീണ്ടും രണ്ട് കൊലപാതകം നടത്തിയിട്ട് പുള്ളിക്ക് വിശപ്പാണ് ഏറ്റവും പ്രധാനം. അതായത് അയാൾ വേറൊന്നും ചിന്തിക്കുന്നില്ല. അത് ഇതൊന്നും ഒരു ടെൻഷനും ഒരു ആകുലതയോ ഒരു ആങ്സൈറ്റിയോ അയാൾക്കില്ല. നമ്മൾ കാണുന്നത് ശരിക്കും അയാളെ പറ്റി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. സാധാരണ ഒരാൾ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടാൽ അയാൾ പേടിച്ച് ഭയപ്പെട്ടിട്ട് നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. ഭയങ്കര ആങ്സൈറ്റി കൊണ്ട് നമുക്ക് മുഖമൊക്കെ ആകെ വിളറി വെളുത്ത് ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കും. പക്ഷേ ഇയാളങ്ങനെയല്ല. ഇയാളെ പിടിച്ചപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോൾ തന്നെ അയാൾ നല്ല ഫിഗറിലിരിക്കണ പുള്ളി, അയാളെ മുഖത്തൊന്നും ഒരു ചാഞ്ചല്യമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ഈ മനുഷ്യൻ. ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അപകടകാരിയാണ്, ഇയാൾ കൊല്ലും എന്നൊക്കെ പോലീസിന് സൈക്കോളജിക്കലായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഏ മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോഴ്സിൻ്റെ ഒരു പോരായ്മയാണത്. കാരണം ഈ കൊല ചെയ്യപ്പെട്ട മ അവരുടെ മക്കൾ രണ്ടുപേര് സ്റ്റേഷനിലൊന്ന് പറഞ്ഞു. അപ്പോഴും പോലീസ് അത് മൈൻഡ് ചെയ്തില്ല. പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുത് കേട്ടോ, നീ ഒന്നും ചെയ്യരുത്, അവരൊന്നും ഇനിയിപ്പോൾ ജാമ്യത്തിലാണ്, ജാമ്യം കട്ടായി പോവും, അതുകൊണ്ട് ഒരു ഇതിലും പെടരുത്. ഇല്ല ഇല്ല സാറേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസാണ് വിശ്വസിച്ചു. കാരണം പോലീസ് വിശ്വസിച്ചത് ഇയാളിപ്പോൾ ജാമ്യത്തിലിറങ്ങിയ ആളല്ല, ഇനിയിപ്പോൾ സാധാരണ ജാമ്യത്തിലിറങ്ങുന്ന ആളുകൾ ആ ജാമ്യം കട്ടാവാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. ഭൂരിപക്ഷം ആൾക്കാർ അങ്ങനെയായിരിക്കും. അങ്ങനെ തന്നെയാണ് ഇയാളും എന്നുള്ളതാണ് പോലീസിൻ്റെ ധാരണ. പക്ഷെ ഇയാൾ അപകടകാരിയായിരുന്നു. അത് ആ മക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അവർ പേടിച്ചിട്ട് എന്ത് ചെയ്തു, അവരിവിടെ സ്റ്റേഷനിലൊന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് അത് കണക്കാക്കിയില്ല. ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇവർ പല ആളുകളുണ്ട്, കൊല ചെയ്യപ്പെട്ട ആളുകൾ ഒക്കെ അങ്ങനെ പറ്റിയ ആളുകളാണ്. അതുപോലെ തന്നെ ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ വീണ്ടും വീണ്ടും പോലീസ് സ്റ്റേഷനിൽ കേസിൽ വരുന്നു, അതുപോലെ ജയിലിലേക്ക് വരുന്നു. അവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഗുണ്ടയായിട്ടുള്ള ഒരാൾ, അയാൾ മിക്കവാറും ജയിലിലേക്ക് പോകും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ജാമ്യം കിട്ടിയതിന് ശേഷം ഒരുപാട് കേസുകളുണ്ട്. അങ്ങനെ വക്കീൽ ജാമ്യം എടുക്കും, അയാൾ പുറത്ത് വരും. പുറത്ത് വന്നു കഴിയുമ്പോൾ വീണ്ടും പുള്ളി ഇതുപോലെ അടിപിടി കേസിൽ ഒക്കെ പെട്ടിട്ട് വീണ്ടും അകത്ത് പോകും. അപ്പോൾ ഇതിനെപ്പറ്റി ഞാനൊരു ദിവസം അയാളോട് ചോദിച്ചു, നീ എന്താ ഇത് ഇങ്ങനെ ജയിലിൽ കിടക്കുമ്പോൾ നിനക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ജയിലിൽ കിടക്കുമ്പോൾ നിനക്ക് എങ്ങനെയും പുറത്തിറങ്ങണമെന്നും പറഞ്ഞല്ലേ നീ ജാമ്യം എടുത്ത് വരുന്നത്, അപ്പോൾ പിന്നെ വീണ്ടും ഈ അകത്ത് പോവാതെ സൂക്ഷിക്കുകയല്ലേ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ പുള്ളി പറയാണ്, എൻ്റെ പൊന്നു ചങ്ങാതി, അതൊക്കെ ശരിയാണ്, ഞാൻ എനിക്കറിയാം. പക്ഷേ ഒരു അടിപൊടി ഉണ്ടാകുമ്പോൾ അതിനകത്തേക്കാണ് പെട്ടുപോകും, പിന്നെ ആ ചിന്ത പോകും. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അവർക്ക് ആ ചിന്തയല്ല, അവിടെ ആ അടി ഉണ്ടാക്കുക, അവിടെ ആ ആളെ എതിർക്കുക, അവരെ അടിക്കുക. ചിലപ്പോൾ ഇവർക്കായിരിക്കും തല്ലുള്ളത്, പക്ഷെ അവിടെ എതിർക്കുക എന്നുള്ള ഒരു മൈൻഡാണ് അവർക്ക് ഉണ്ടാവുന്നത്. വേറെ എല്ലാം മറന്നു പോകും. ഇയാളിപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആയിരുന്നു. ഇയാൾക്ക് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇയാൾ അന്ധവിശ്വാസത്തിൽ പെട്ടാണ്, സ്വന്തം ഭാര്യ പോയത് വേറൊരു പെണ്ണ് മുഖാന്തരമാണെന്നുള്ള ഒരു ചിന്ത ഇയാളിലേക്ക് കയറിയിട്ട് ഒരു ജ്യോത്സ്യൻ പറഞ്ഞിട്ടാണ് അയാൾ ആ ചിന്ത വന്നിട്ട് അയാളെ ആ പെണ്ണിനെ കൊന്നത്. മാത്രമല്ല അവരെ കുടുംബത്തിനെ നശിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ നടന്നത്. ഇയാളെ ഇനി അഞ്ച് പേരായിട്ടുണ്ടായിരുന്നു ഇയാളുടെ ലിസ്റ്റിൽ. അപ്പം അങ്ങനെ ഒരു മൈൻഡാണ്. പിന്നെ അയാൾ ചിന്തിക്കുന്നത് അങ്ങനെയല്ല, ഇനി ഇവരൊന്നും ജീവിക്കണ്ട, ഇവരൊക്കെ കൊല്ലണം, അങ്ങനെയുള്ള ചിന്തയാണ്. ഇങ്ങനെയുള്ള ഈ മൈൻഡ് ഇവരൊക്കെ ഒരു പ്രത്യേക മെൻ്റൽ അസുഖമുള്ള ആളുകൾ. മെൻ്റൽ എന്ന് പറഞ്ഞാൽ മാനസിക രോഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിമിനൽ മൈൻഡാണ് അവർ. അങ്ങനെ ക്രിമിനൽ മൈൻഡിൽ ഈ ശതമാനങ്ങൾ കുറവുള്ള ആളുകളും കൂടിയുള്ള ആളുകൾ. ചില ആൾക്കാർ ആ സമയങ്ങളിൽ ഒരു തർക്കത്തിൽ ഏർപ്പെടുകയോ അതുപോലെ അബദ്ധവശാൽ കൊല ചെയ്യപ്പെടുന്ന ആൾക്കാരുണ്ട്. ദേഷ്യം വന്നിട്ട് ചിലപ്പോൾ കിട്ടുന്ന സാധനം എടുത്ത് കുത്തും. ഒരു കള്ളൻ വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അയാളെ എതിർക്കുമ്പോൾ അയാൾ എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അയാളെ ആക്രമിക്കുന്നത്. കൊല ചെയ്യാൻ വേണ്ടിയിട്ടില്ല, അയാളെ എങ്ങനെയും അയാൾക്ക് രക്ഷപ്പെടണം. ആ സമയത്ത് അയാൾ എന്ത് ചെയ്യും എന്ന പോലെ ചില തർക്കങ്ങളിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ, അതായത് ഒരു വണ്ടിയുടെ വണ്ടി നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാർട്ടിയായിട്ട് തർക്കത്തിൽ ഏർപ്പെട്ടു എന്ന് വിചാരിച്ചു. ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ അയാൾ ചിലപ്പോൾ മർമ്മത്തിനൊരു ഇടി എന്ന് പറഞ്ഞാൽ ആ കിട്ടുന്ന ആളവിടെ മരണപ്പെട്ടു പോകും. അപ്പോൾ ഇയാൾ ശരിക്കും അയാളെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ടില്ല, അയാൾ ദേഷ്യപ്പെട്ടിട്ട് ആക്രമിക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പല അപകടങ്ങളിലും നമ്മൾ പെട്ട് ഈ പറഞ്ഞ മാതിരി ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട. അപ്പോൾ ഇയാൾ ഒരു ക്രിമിനൽ എന്ന് പറഞ്ഞാൽ സൈക്കോ ആണ് ഇയാൾ. ഇപ്പം ഈ അല്ലെങ്കിൽ ഇയാളിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല ഒരിക്കലും. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇങ്ങനെ ഒരു കുറ്റം ചെയ്ത് ഇത്രയും ഫോഴ്സ് ഒന്ന് ഇയാളെ പൊക്കി കൊണ്ടുപോകുമ്പോൾ ഒരു ഭയമുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും അയാളിരുന്ന ആ ഈസി ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കില്ല. ഈസി ആയിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ അയാൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ഇനി ഇയാൾ ചിന്തിക്കും, ഞാൻ ജയിലിൽ പോവും, ഞാൻ അവിടെ എനിക്ക് അവിടെ ഭക്ഷണം കിട്ടും, ഞാൻ അവിടെ അവിടെ താമസിക്കും. സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്നത് ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുടുംബക്കാർക്ക് ബുദ്ധിമുട്ട്, കോടതി, പോലീസ്. ഈ കോടതികൾ വന്നു കഴിയുമ്പോൾ തന്നെ എന്താ കുഴപ്പം, ഒരുപാട് പൈസ വേണം. ഏ പൈസ വേണം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബക്കാരിൽ പൈസ ഉണ്ടാവില്ല. പല പ്രാവശ്യം വക്കീലിന് പൈസ കൊടുക്കണം, ജാമ്യം കിട്ടുമെന്നറിയില്ല, കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആകുലത, ആദി, കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പുറത്തിറങ്ങായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ട് ഒരാൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവൻ അനുഭവിച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ പിന്നെ സൂക്ഷിച്ച് നടക്കും. അല്ലാത്ത ആളുകൾ ആ ഒരു ചിന്തയില്ല അവന്. ഇപ്പോൾ ബൈക്ക് ഓടിച്ച് ഒരാളായിട്ട് തർക്കം, ആ ബൈക്ക് വേറെ രണ്ട് ബൈക്ക്, ഒരു പ്രായമുള്ള ഒരാളായിരുന്നു, മറ്റവൻ കഞ്ചാവ് അടിച്ചേക്കാം, അവന് ഈ ചിന്തയില്ല. എം ഡി എം എ അടിച്ചേക്കാം, അവനപ്പം ഈ ചിന്തയില്ല, മൈൻഡിന് സ്വബോധമില്ല. അവനപ്പം ആ ആളെ എങ്ങനെയും തകർക്കണം, അതിന് വേണ്ടി ആളെ മറ്റേ ആളെ ഇടിച്ച് വീഴ്ത്താണ്. അപ്പം അയാൾ ചത്തുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ജയിലിൽ പോലെ പിന്നെ ഈ കഞ്ചാവും എം ഡി എം ഒക്കെ തീർന്നു കഴിയുമ്പോൾ ഓർക്കണത്. ഇതുണ്ടല്ലോ, ഇങ്ങനത്തെ ആൾക്കാർ ഇതുപോലെ തന്നെ ഒരു കഞ്ചാവും വേണ്ട എം ഡി എം എ ഒന്നും വലിക്കില്ല അവർ, അല്ലാതെ തന്നെ മൈൻഡിൽ കിടക്കാണ് അവർക്ക്. അങ്ങനെയുള്ള ആൾക്കാർ വളരെ സൂക്ഷിക്കണം. അപ്പോൾ ആ സൂക്ഷിക്കാൻ വേണ്ടി ആ പെമ്മക്കൾ വന്ന് പറഞ്ഞിട്ട് പോലീസിനെ അത് ശ്രദ്ധിക്കാൻ പറ്റില്ല, പോലീസിന് ഇത് മൈൻഡ് ഇത് എന്താ പോലീസിന് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. അപ്പോൾ പോലീസ് ഒരു കുറ്റവാളിനെ കണ്ടെത്തണ എങ്ങനെയാണ്? അവരെ സൈക്കോളജിക്കലായിട്ട് അവരുടെ മൂവ്മെൻറ്റുകൾ, പിന്നെ അവരോട് ചോദ്യം ചെയ്യുമ്പോൾ പല ആളുകളും അവരോട് സംസാരിക്കും, ഉദ്യോഗസ്ഥന്മാർ അവരെ സംസാരിച്ച് അവരെ ബ്ലോക്ക് ചെയ്ത് ആ കുറ്റം സമ്മതിപ്പിക്കുകയാണ്. അതെങ്ങനെയത്? അത് ആ സൈക്കോളജിക്കലായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. ഇവിടെ ഇതിൽ വളരെ തോറ്റുപോയി പോലീസ്, ഇവിടെ തോറ്റുപോയി. അല്ലെങ്കിൽ ആ രണ്ട് മരണം നടക്കില്ലായിരുന്നു. ഇയാളൊരിക്കലും ജാമ്യം കൊടുക്കേണ്ട ഒരു പ്രതിയല്ല ഇയാൾ. ഇനി വീണ്ടും ഇയാൾക്ക് ജാമ്യം കൊടുത്ത ബാക്കിയുള്ള ആൾക്കാരെയും കൂടി ഇയാൾ കൊല്ലും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ പഠിച്ചിട്ട് വേണം ജാമ്യം കൊടുക്കാൻ. കോടതിയാണെങ്കിലും പോലീസാണെങ്കിലും പോലീസ് വ്യക്തമായിട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ ഇതിനെപ്പറ്റി പറയണം. അവർക്ക് ഒരിക്കലും ജാമ്യം കൊടുക്കരുത്. ഈ ജാമ്യം കൊടുത്തില്ലെങ്കിൽ അവരാ ജയിലായിട്ട് അങ്ങനെ ജീവിച്ചോക്കോളും. പുറമേയുള്ള ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാവില്ല. ജയിലായിട്ട് അവർ ജോയിൻ ചെയ്ത് ഭക്ഷണം കഴിച്ച് അവിടെ ജോലിയെടുത്ത് അവരങ്ങോട്ട് ജീവിച്ചോളും. അല്ലെങ്കിൽ എന്ത് പറ്റും? വീണ്ടും പുറത്തിറങ്ങി കഴിയുമ്പോൾ കള്ളന്മാരങ്ങനെയാണല്ലോ, കട്ട് കഴിഞ്ഞാൽ അകത്ത് പോവും. പിന്നെ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് വേറെ തൊഴിലൊന്നും അറിയില്ല, അവർ വീണ്ടും കക്കും. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും പിടിച്ചാൽ വീണ്ടും അകത്ത് പോവും. അങ്ങനെയാണ് കള്ളന്മാർ. അപ്പം അങ്ങനെയുള്ള മെൻ്റലി ഇതുപോലുള്ള ആളുകളെ, ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകളെ ഒരിക്കലും ജാമ്യം കൊടുക്കരുത്.